ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ മൂന്നാമത്തെ ഷോപ്പിലെത്തി. ഹോം സെൻറ്ററിൽ നിന്ന് ഇന്നലെ ഇറങ്ങി. ഹോം സെൻറ്ററിൽ നിന്ന് ഞങ്ങളൊന്നും വാങ്ങിയില്ല. ഹോം സെൻറ്ററിൽ നിന്ന് ചെറിയ സാധനം ഇഷ്ടപ്പെട്ടു, പക്ഷേ ഇറങ്ങുന്നതൊന്നും കാണിക്കാൻ പറ്റിയില്ല. ഭയങ്കര തിരക്ക് പിടിച്ചിട്ടൊക്കെയായിരുന്നു വന്നത്. അപ്പോൾ ഞങ്ങൾ അടുത്ത ദിവസം ഇന്ന് ഞങ്ങൾ മൂന്നാമത്തെ കളമശ്ശേരിയുള്ള ഇൻറ്റീരിയറിൻ്റെ ഡി ഇന്റർലെക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഭയങ്കര ഒരു ഷോപ്പിലെത്തിയിട്ടുണ്ട്. ഭയങ്കര അഭിപ്രായമാണ് ഈ ഷോപ്പിനെ പറ്റി. അപ്പോൾ നമുക്ക് അവിടെയുള്ള ഇൻറ്റീരിയർ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഓക്കെ, ഇതാണ് ഗൈസ് ഷോപ്പ്.
അപ്പോൾ ഈ ഷോപ്പ് വരുന്നത് നമ്മുടെ കളമശ്ശേരി കുസാറ്റിൻ്റെ ഗേറ്റിൻ്റെ നേരെ മുന്നിലാണ് ഈ ഷോപ്പ് വരുന്നത്. ഇവിടെ വൈഡ് വെറൈറ്റി ഓഫ് കളക്ഷൻസ് ആണ് ഗൈസ് ഇൻറ്റീരിയറിൻ്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ A to Z ഒരു വീടെടുക്കുമ്പം എന്തൊക്കെ ചെയ്യണോ, അതായത് ഇൻറ്റീരിയറിൻ്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും ഷോപ്പീസ് മാത്രമല്ല ഇവിടെ വരുന്നത്, എല്ലാ സംഭവങ്ങളുണ്ട്. ഒരു വീട്ടിലേക്ക് വേണ്ട സംഭവങ്ങളെല്ലാം ഉണ്ട്. ഈവൻ സിങ്ക് അടക്കം, ബാത്റൂം സിങ്ക് അടക്കം നല്ല അടിപൊളി സാധനങ്ങൾ ഇവിടെ വരുന്നുണ്ട്. ഈ സംഭവങ്ങളൊക്കെ കണ്ടിട്ട് എന്ന് പറയേണ്ടത് നിക്കുൻ്റെ ആയാലും എൻ്റെ ആയിക്കഴിഞ്ഞാലും കണ്ണ് മഞ്ഞളിപ്പിച്ച് നല്ല ആൻറ്റിക് പീസ് പോലെയുള്ള സംഭവങ്ങൾ. അത്യാവശ്യം പ്രൈസ് നോക്കുമ്പം നമ്മുടെ ഹോം സെൻറ്റർ അറ്റ് ഹോം ഇതൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പം അത്യാവശ്യം വേർത്തി ആയിട്ടാണ് എനിക്ക് തോന്നിയത്. റീസണബിൾ പ്രൈസാണ്. അതായത് പ്രൈസ് ഇല്ല എന്നല്ല, പ്രൈസ് അത്യാവശ്യം നല്ല പ്രൈസ് തന്നെയുണ്ട്, പക്ഷേങ്കിൽ റീസണബിൾ പ്രൈസ് ആയിട്ടാണ് തോന്നിയത്. ഈ ഒരു സംഭവം എനിക്ക് വാങ്ങണമെന്നുണ്ടായിരുന്നു. നല്ല ലൈറ്റൊക്കെ കത്തുന്ന സംഭവമാണ്. രാത്രി എല്ലാ ലൈറ്റും ഓഫാക്കിയിട്ട് ഇത് മാത്രം ഓണാക്കി വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും. ഒരു മൂണിൽ ഒക്കെ പോകും. പിന്നെ വൈഡ് വെറൈറ്റി ഓഫ് ക്ലോക്കാണ്. അത് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ എന്താ പറയേണ്ടത്, നമ്മുടെ മെക്കാനിക്കൽ ടൈപ്പ് ക്ലോക്കില്ലേ, ഉള്ളിലത്തെ മെഷീൻസ് ഒക്കെ കാണുന്ന ടൈപ്പ്, ആ ക്ലോക്കൊക്കെ എന്ത് ഭംഗിയാണെന്ന് കാണാൻ. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. സത്യമായിട്ട് കൺഫ്യൂഷൻ ആവും ഏതാണ് എടുക്കേണ്ടത്, ആ വിധത്തിലുള്ള ഇതുണ്ട്. പിന്നെ നമുക്ക് വരുന്നത് ഒരുപാട് ഇതേപോലെയുള്ള വയലിനായാലും ഒരുപാട് ഡെക്കറേഷൻ പീസ് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ചെടികൾ, ഗ്രീനറി സംഭവങ്ങൾ, എല്ലാ വിധത്തിലുള്ള എല്ലാ ഡിസൈൻ ഗ്രീനറി സംഭവങ്ങളും ഇവിടെ വെച്ചിട്ടുണ്ട്. ഹാങ് ചെയ്യുന്നതും വോളിൽ ഫിക്സ് ചെയ്യേണ്ടതും കാര്യങ്ങളൊക്കെ.
എന്ത് പറഞ്ഞ് ഡിലീറ്റ് ചെയ്താ?
അടുത്ത ഒരു സ്റ്റെപ്പ് മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പോകുന്ന വാൾപേപ്പറിൻ്റെ കളക്ഷൻസ് ആണ്. നിങ്ങൾക്ക് ഞാൻ ഉറപ്പ് വരുന്നത്, നിങ്ങൾക്ക് വീട്ടിലേക്ക് വേണ്ട വാൾപേപ്പർ ഏത് തരത്തിലുള്ള ഏത് മോഡലായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കിട്ടും. അത്രക്ക് കളക്ഷൻസ് ഉണ്ട്, അത്ര കളക്ഷൻസ് ഉണ്ട്. നിങ്ങൾ അവിടെ പോയിട്ട് ഓപ്പൺ സ്പേസിൽ പോയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനം സെലക്ട് ചെയ്തെടുക്കാം. പിന്നെ ബഞ്ച് ഓഫ് ബുക്ക് തന്നെയുണ്ട് അവിടെ. വാൾപേപ്പറിൻ്റെ ഡിസൈൻ എല്ലാം കാണിക്കുന്ന ബഞ്ച് ഓഫ് ബുക്ക്, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് പോയിട്ട് അതിൻ്റെ അകത്തുനിന്ന് സെലക്ട് ചെയ്യാൻ പറ്റും. ഒരു തരത്തിലും നിങ്ങൾക്ക് ഇവിടെ നിന്ന് എന്താ പറയുക, വാൾപേപ്പറിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് അതില്ല ഇതില്ല എന്ന് പറയാൻ തോന്നില്ല. കാരണം അത്രയ്ക്ക് സാധനങ്ങളുണ്ട് അവിടെ, എല്ലാ മോഡൽസും ഉണ്ട്, പുതിയ മോഡലാണ്. കാരണം ബുക്കുകൾ ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്, പുതിയ പുതിയ ബുക്കുകൾ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതേപോലുള്ള എല്ലാ ഞാൻ പറഞ്ഞില്ലേ, ഇതേപോലെയുള്ള എന്തൊക്കെ ഷോപ്പീസ് നിങ്ങൾക്ക് വേണോ അതൊക്കെ അവിടെ കിട്ടുന്നുണ്ട്. ഇപ്പം ഒരു ഡയറക്ടറെ വീട്ടിലേക്ക് വേണ്ട ഒരു ക്യാമറയുടെ ഡിസൈനുള്ള സംഭവം, അത് എയർ ഹോസ്റ്റസിൻ്റെ വീട്ടിലേക്ക് വേണ്ട ഒരു വിമാനത്തിൻ്റെ ഒരു ഡിസൈനുള്ള ഒരു അങ്ങനെയുള്ള സംഭവങ്ങൾ, അതുപോലെയുള്ള ഓരോ ആൾക്കാർക്കും വീട്ടിലേക്ക് വെക്കാൻ തോന്നുന്ന അവരവരെ വർക്കിനനുസരിച്ചുള്ള സംഭവങ്ങൾ ഒക്കെ ഇവിടെ വെറൈറ്റി സാധനങ്ങൾ കിട്ടുന്നുണ്ട്. പിന്നെ അത് ഇതാണ്, ആർക്കായാലും ഇവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ വാങ്ങാതെ തിരിച്ചു വരാൻ പറ്റില്ല. ഞങ്ങളിവിടെ മുന്നേ ഒരിക്കൽ പോയിട്ടുണ്ടായിരുന്നു, ആ സമയത്ത് വീഡിയോ ഒന്നും എടുത്തില്ല. പക്ഷേ അതിന് ശേഷം ഒരുപാട് ഷോപ്പിലൊക്കെ പോയി ലാസ്റ്റ് അവസാനം ചുറ്റിത്തിരിഞ്ഞ് ഇവിടെ തന്നെ വരാമെന്ന് കരുതി. കാരണം കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. ഞങ്ങൾ ഒരു വീട് വെക്കാനുള്ള പരിപാടിയിലൊക്കെയാണ്, ഓൾമോസ്റ്റ് കഴിഞ്ഞു. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ആ വീടിൻ്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പറ്റും. അപ്പോൾ അവിടത്തേക്ക് വേണ്ട ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ നമ്മൾ ഇവിടുന്ന് എന്തായാലും ഇന്ന് പർച്ചേസ് ചെയ്യും. അപ്പോൾ ആ കാര്യങ്ങൾ എന്തൊക്കെയാണ് പർച്ചേസ് ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരില്ല, കാരണം അത് സസ്പെൻസായി വെക്കുന്നതായിരിക്കും. നമ്മുടെ വീടിൻ്റെ വീഡിയോയിൽ അത് കാണിക്കാം. പിന്നെ ഈ സംഭവം കണ്ടോ, അതൊക്കെ ലൈറ്റാണ് കഴിച്ചത്. അത് വീട്ടിലൊരു മൂലക്കൊക്കെ വെച്ച് കഴിഞ്ഞാൽ കല്ല് പോലെ ഉണ്ടാവും, പക്ഷെ അത് ലൈറ്റായിരിക്കും, നല്ല ഭംഗിയാണത് കാണാൻ. പിന്നെ വെറൈറ്റി ഓഫ് എന്ന് പറയുന്നത് സ്റ്റാൻഡിങ് ക്ലോക്കും നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ഇവിടെ കാണാം. അങ്ങനെ എല്ലാ സംഭവവും. ഈ ഒരു ടീപ്പോയ് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതൊരു ക്ലോക്കാണ്, ക്ലോക്ക് കം ടീപ്പോയ് ആണ്. പിന്നെ ആനക്കൊമ്പിൽ പണി തീർത്ത ഒരു വമ്പൻ സാധനങ്ങളൊക്കെ ഇവിടെ കണ്ടു. പിന്നെ നിങ്ങൾക്ക് വീട്ടിലേക്ക് വേണ്ട, ഞാൻ പറഞ്ഞില്ലേ മുന്നേ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് വേണ്ട ഡോറ് അത് ഇത് അങ്ങനെയുള്ള, അതായത് ഡോറിന് വേണ്ട സംഭവം മെറ്റീരിയൽസ് അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും നിങ്ങൾക്ക് ഇവിടെ ഉണ്ട്. പിന്നെ ഇഷ്ടപ്പെട്ട ഈ ആൻറ്റിക് സംഭവങ്ങളാണ്, അതായത് തോക്ക് പോലെയുള്ള സംഭവങ്ങളൊക്കെ, ഒരുപാട് തോക്ക്, കത്തി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അതായത് വാൾ പീസ് ആയിട്ട് നിങ്ങൾക്ക് ഇവിടെ കിട്ടും. അപ്പോൾ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. ഒന്നും പ്രത്യേകിച്ച് എന്ന് പറയേണ്ടത് അത് കിട്ടും ഇത് കിട്ടും എന്ന് പറയുന്നില്ല. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ ഞാൻ ഒരുവിധം എന്ന് പറയേണ്ടത് അത്യാവശ്യം സംഭവങ്ങളൊക്കെ കുറച്ച് കാണിച്ച് തന്നിട്ടുണ്ട്. അധികം മിസ്സായിട്ടില്ല എന്ന് തോന്നുന്നു. പിന്നെ നിങ്ങൾക്ക് ഡയറക്റ്റ് വന്ന് കണ്ടാൽ മാത്രമേ അതിനെപ്പറ്റി എന്ന് പറയേണ്ടത് ശരിക്കൊന്ന് എൻജോയ് ചെയ്യാൻ പറ്റൂ. അത്രയ്ക്ക് പീസുണ്ട്. നിങ്ങൾക്ക് എന്തായാലും ഡബിൾ കൺഫ്യൂഷൻ ആയിരിക്കും, ഏതെടുക്കണം ഏതെടുക്കണം എന്നുള്ളത്. നമുക്കും കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം എന്ന് പറയേണ്ടത് മോസ്റ്റ് ഓഫ് the time ഇവിടെ തന്നെ ഞങ്ങൾ സ്പെൻഡ് ചെയ്തു, എന്നാ ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷൻ കൊണ്ട് തന്നെ. അവസാനം കുറച്ച് സാധനങ്ങളൊക്കെ ഞങ്ങൾ എന്തായാലും എടുത്തു. ഞങ്ങൾക്ക് മെയിനായിട്ട് ഇതുപോലെയുള്ള വാൾ പെയിൻറ്റ് വേണമായിരുന്നു. കാരണം ഞങ്ങളുടെ വീട്ടിലുള്ള ബുദ്ധ നിങ്ങൾ വീഡിയോസിലൊക്കെ കാണും, അതൊക്കെ ഹോം സെൻറ്ററിൽ നിന്ന് വാങ്ങിയതായിരുന്നു. അതിപ്പോഴും ഹോം സെൻറ്ററിൽ പോയപ്പോൾ അവിടെ കണ്ടു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ പഴയ കളക്ഷൻസും ഇപ്പോഴും അവിടെയുണ്ട്. അപ്പോൾ പുതുതായിട്ടൊന്നും ഹോം സെൻറ്ററും അറ്റ് ഹോമിലും തോന്നിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ആ രണ്ട് സ്ഥലവും മെയിനായിട്ട് ഒഴിവാക്കിയത്. അപ്പോൾ അതിന് പകരം വെക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ കളറൊക്കെ പോയിരുന്നു, അതിന് പകരം വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വാൾ പെയിൻ്റൊക്കെ വേണമായിരുന്നു. അതൊക്കെ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഇങ്ങോട്ടേക്ക് വന്നത്. പിന്നെ ഒരുപാട് ഇതേപോലെയുള്ള പൂക്കളും ചെടികളായിട്ടുള്ള ആർട്ടിഫിഷ്യലായിട്ടുള്ള സംഭവങ്ങൾ നിങ്ങൾക്ക് കിട്ടും. അതൊക്കെ നല്ല നല്ല ഭംഗിയുണ്ട്. അതിൻ്റെ ഒരു എന്ന് പറയേണ്ടത് റേറ്റും പുറമേ കിട്ടുന്ന അതേ റേറ്റ് തന്നെയാണ്, ഒന്നും കൂടുതലായിട്ടൊന്നും തോന്നിയിട്ടില്ല. അപ്പോൾ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. ഇനി മറ്റ് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. നിങ്ങൾ ഈ മുന്നിൽ നിങ്ങൾ കാണുന്ന സംഭവങ്ങളൊക്കെ തന്നെ. അപ്പോൾ നമുക്ക് ഒരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇപ്പോൾ ഈ ഒരു ഇൻറ്റീരിയർ ഡിസൈൻ വീഡിയോസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ് ഗായ്സ്. Bye bye.